അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
ലൂക്കാ സുവിശേഷം രണ്ടാം അധ്യായത്തിന് ഇരുപത്തെട്ട്. ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ ജീവിതത്തിന്റെ ഏത് തകർച്ചയ്ക്കും ഏത് പരാജയത്തിനും ഏത് ദുഃഖത്തിനും ഏത് ദുരന്തത്തിനുമുള്ള ഒരു പരിഹാരമാണ് ദൈവത്തെ കയ്യിലുയർത്തി, ദൈവത്തെ കയ്യിലുയർത്തി, ദൈവത്തിന്റെ വചനത്തെ കയ്യിലുയർത്തി, നിന്റെ കരങ്ങൾ ദൈവത്തിങ്കിലേക്ക് ഉയർത്തി നിനക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റും.
യേശുവേ, യേശുവേ, ആമേൻ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഇതാ ഇസ്രായേൽ ജനം പരാജയപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ മോശ പ്രവാചകൻ ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിച്ചപ്പോൾ ഇതാ ഇസ്രായേൽ ജനം വിജയിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തോറ്റു തുന്നം പാടിയ ഇസ്രായേൽ ജനം വിജയിക്കാൻ കാരണം മോശ പ്രവാചകൻ കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചു.
യേശുവേ,
ജീവിതത്തിലെ ഏതവസ്ഥയായിക്കൊള്ളട്ടെ മക്കളെ, ശക്തമായിട്ട് കർത്താവിനെ സ്തുതിച്ചു പഠിച്ചു. എന്തോരം വിഷമമുണ്ടോ, എന്തോരം പ്രയാസമുണ്ടോ, എന്തോരം സങ്കടമുണ്ടോ, നിങ്ങൾ ശിമയോനെ വലിയ പുണ്യാളനായിട്ടൊന്നും കാണണ്ട. ഒരായുസ് മുഴുവൻ വെറുതെ പോയവൻ, ഒരായുസ് മുഴുവൻ വെറുതെ പോയവൻ.
യേശുവേ,
അച്ഛനാണോ? അച്ഛനല്ല. ഒരു പള്ളിയുടെ ഓരത്തിൽ കിടന്നുറങ്ങുന്ന വൃദ്ധനായ ഒരു മനുഷ്യനെ കാണാൻ കാണാം. നിങ്ങൾ സ്വർണ്ണ ഉടുപ്പിട്ട ഒരു അച്ഛനെ നിങ്ങൾ കാണില്ല ശിമയോനെന്ന് പറയുമ്പോ. എത്രയോ വയസ്സിൽ അന്തോണിസ് കോട്ടയത്ത് ബസ് സ്റ്റാൻഡിൽ നാഗമ്പടത്തെത്തിയ ഒരു പയ്യനാ, ഒരു പയ്യനാ. അവൻ ആരോടും അധികമൊന്നും മിണ്ടത്തില്ലായിരുന്നു.
യേശുവേ,
അവൻ ഈ പള്ളിയുടെ മൂലക്കൊക്കെ മിക്കവാറും കാണാം. അവന് അവൻ വല്ലപ്പോഴും ഇങ്ങനെ കൈകൂപ്പി ഇരിക്കുന്നത് കാണാം. വർഷങ്ങൾ കഴിഞ്ഞു അവൻ യുവാവായി, വർഷങ്ങൾ കഴിഞ്ഞു അവൻ മധ്യവയസ്കനായി, വർഷങ്ങൾ കഴിഞ്ഞു അവൻ വൃദ്ധനായി.
യേശുവേ,
നിങ്ങൾ എന്നാ പറയും? പിച്ചക്കാരൻ. നിങ്ങൾ അയാളെ എങ്ങനെ വിളിക്കും?
യേശുവേ,
പിച്ചക്കാരൻ, പിച്ചക്കാരൻ ശിമയോൻ, പിച്ചക്കാരൻ ശിമയോൻ. ദൈവത്തെ ഉയർത്തിപ്പിടിച്ചപ്പോ ആദ്യത്തെ കുർബാനയുടെ ആരാധന നടക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിച്ചക്കാരൻ ശിമയോൻ, ഒന്നുമില്ലാത്ത വീടില്ലെന്ന്, അയാൾക്ക് ഭാര്യയില്ലെന്ന്, അയാൾക്ക് അപ്പനും അമ്മയില്ലെന്ന്, അയാളെ തേടി വല്ല സഹോദരങ്ങളില്ലെന്ന്, അയാൾക്ക് മക്കളില്ലെന്ന്, അയാൾക്ക് സ്വന്തമായിട്ടൊന്നുമില്ലെന്ന്, അയാൾക്ക് കിടക്കാൻ ഇടമില്ലെന്ന്. പിച്ചക്കാര്.
ദൈവമേ,
ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്കല്ലേ? അനുഗ്രഹം പ്രാപിക്കുന്ന മനുഷ്യരാ. നീ മാളിക കിട്ടും തോറും നീ സ്വർഗത്തിൽ നിന്നും ദൂരേക്കാം. നിനക്ക് ഒരുപാട് ബന്ധങ്ങളും സ്വന്തങ്ങളിലും നീ അഭിമാനിച്ചു തുടങ്ങുമ്പം നീ സ്വർഗത്തിന് വെളിയിലാണ്. ശിമയോൻ കർത്താവിനെ എടുത്തുയർത്തി. ദൈവമക്കളെ, ദിവസവും ഈ ബൈബിൾ എടുത്ത് ഇടയ്ക്കൊന്ന് ഉയർത്തിപ്പിടിക്കണം. ഈ തിരുവചനം എടുത്ത് ഇങ്ങനെ ഉയർത്തിപ്പിടിക്കണം. ഈ തിരുവചനം എടുത്ത് ഇങ്ങനെ ഉയർത്തിപ്പിടിക്കണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. വായിക്കണ്ട, പൊക്കി പിടിച്ചാ മതി. ചുമ്മാ എടുത്ത് തുറന്ന് പൊക്കി പിടിച്ചായിട്ട് മടക്കി വെച്ച് വെക്കോ. നീ വായിക്കാത്ത വചനം നീ പോകുമ്പം പരിശുദ്ധാത്മാവ് പറഞ്ഞു തരും. നീ വായിക്കാത്ത വചനം നീ തുറന്നു നോക്കി ആ വചനം കർത്താവ് പറയും. പെങ്കൊച്ച് പറയുന്നത് കേട്ടില്ലേ? നിൽക്കാനും വയ്യ, എഴുന്നേക്കാനും വയ്യ, അനങ്ങാനും വയ്യാത്തപ്പം സങ്കീർത്തന പുസ്തകം അമ്പത്തി ആറ് അല്ലേ, അമ്പത്തി ആറിലല്ലേ നിന്റെ അലച്ച് അമ്പത്തി ആറ് എട്ടാന്ന് തോന്നുന്നു. നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണീർ. അവള് പറയാ കരച്ചിലോട് കരച്ചിൽ. അപ്പൊ കർത്താവ് പറയാ നിന്റെ കണ്ണീര് ഞാൻ കുപ്പി ശേഖരിച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
ദൈവമക്കളെ, പുസ്തകം വായിച്ചിട്ടല്ല മക്കളെ ദൈവത്തിന്റെ വചനം ഗ്രഹിക്കാൻ പറ്റുന്നത്. നീ കണ്ണടച്ചിരിക്കുന്ന ഒരു സിനിമ കാണുന്നത് പോലെ നിന്റെ മുമ്പിൽ ദൈവവചനം അവതരിപ്പിക്കപ്പെടും.
യേശുവേ, യേശുവേ, യേശുവേ.
Hallelujah. Hallelujah. It's beyond us. അങ്ങനെ ഒരു അഭിഷേകത്തിൽ ജീവിക്കാൻ പറ്റണം മക്കളെ. പറയുന്നില്ലേ, ഞങ്ങൾ കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്. പൗലോസ് പറയുന്നില്ലേ തെസ്സലോനിക്ക ലേഖനം, കണ്ണുകൊണ്ട് കണ്ടത് കൊണ്ടല്ല ഞങ്ങൾ ജീവിക്കുന്നത്, ഞങ്ങൾ വിശ്വാസം കൊണ്ട് ജീവിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വസിച്ച മക്കളെ, ഒരു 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 കൊടുങ്കാറ്റ് ഇന്ന് വീശാൻ പോവുക. ഇന്ന് ഈ കൂട്ടായ്മയിൽ ഒരു കൊടുങ്കാറ്റ് വീശാൻ പോവുക. ഒരാത്മീയ കൊടുങ്കാറ്റ് വീശാൻ പോവുക. നിനക്ക് നീ ഇന്ന് വരെ ചിന്തിക്കാത്ത രീതിയിൽ നിന്നെ കർത്താവ് ഉണർത്താൻ പോവുക.
ഹല്ലേലൂയ.
നിനക്ക് പുത്തൻ അഭിഷേകം കർത്താവ് തരാൻ പോവുക. കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, അവിടുത്തെ വാഗ്ദാനം അനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ വിട്ടയക്കണമേ. How happy and how content Simeon is. നിറഞ്ഞു നിൽക്കുക, മതി കർത്താവെ മതി. ഹൃദയം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. ഇതിനപ്പുറത്തൊന്ന് ചോദിക്കാനില്ല, ഇതിനപ്പുറത്തൊന്ന് പ്രാർത്ഥിക്കാനുമില്ല.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, hallelujah. നിങ്ങളെ കർത്താവ് തരുന്നൊരു ആനന്ദമുണ്ട് കൊച്ചുങ്ങളെ, കർത്താവ് തരുന്നൊരു ആനന്ദമുണ്ട് മക്കളെ. ഹല്ലേലൂയ. ആട്ടിടയന്മാരുടെ കഥയൊക്കെ കഴിഞ്ഞ ദിവസം ധ്യാനിച്ചു. അവര് ഉണ്ണീശോയെ കണ്ടതേ ഉള്ളൂ, ബൈബിളും വായിച്ചിട്ടില്ല, യെശയ്യായുടെ പ്രോഫസിയും വായിച്ചിട്ടില്ല, ഒരു പ്രോഫസിയും വായിച്ചിട്ടില്ല. ദേ ഈശോയെ കണ്ട് അവർ സ്തുതിച്ചുകൊണ്ട്, തങ്ങൾ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളെ കുറിച്ച് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് മടങ്ങിപ്പോയെന്ന തിരുവചനം. Hallelujah, hallelujah, hallelujah. അല്ലെ? തങ്ങൾ കണ്ട കാര്യങ്ങളെ കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട്. മക്കളെ, കർത്താവ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. കർത്താവ് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്തെന്നാൽ എന്നെ വിട്ടായി. I am happy Lord, thank you for fulfilling this promise. കർത്താവെ നന്ദി. പൊന്നുമക്കളെ, ഇന്നിവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയും നന്ദി പറഞ്ഞുകൊണ്ടല്ലാതെ മരിക്കത്തില്ല. ഇവിടെ ഇരിക്കുന്ന ആരും നിരാശയിൽ മരിക്കത്തില്ലെന്ന്, ഇവിടെ ആരും ഇവിടെ ആരും നിരാശപ്പെട്ട് മരിക്കില്ലെന്ന്. ജീവിതത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ മരിക്കാൻ കിടക്കുമ്പോ കാക്കിച്ച് തുപ്പത്തില്ല, നിങ്ങൾ ആരെയും പ്രാകത്തില്ല. നിങ്ങൾ കൈ ഉയർത്തി അനുഗ്രഹിക്കുമ്പോ കാണുന്നവരൊക്കെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ, ദൈവം നിനക്ക് പ്രതിഫലം തരട്ടെ, ദൈവം നിങ്ങളോട് കരുണ കാട്ടട്ടെ. ബൈബിള് പണ്ഡിതന്മാര് വ്യാഖ്യാനിക്കുമ്പം പറയും, ആ ശതാധിപൻ എന്താ കുരിശിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് പറഞ്ഞത്? ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നെന്ന്. ആ കുരിശിൽ അന്ന് വരെ മരിച്ചിട്ടുള്ളവരൊക്കെ കാക്കിച്ച് തുപ്പി ശപിച്ച് ചീത്ത വിളിച്ച് മരിച്ചിട്ടുള്ളൂ. ഇതാ ഒരു മനുഷ്യൻ കുരിശെ കിടന്നുകൊണ്ട് ദൈവത്തിന്റെ വചനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു മക മനുഷ്യനിതാ പരാതി പറയാതിരിക്കുക. ഒരു മനുഷ്യനിതാ മാപ്പ് ചോദിച്ചുകൊണ്ട് മരിക്കുക. ദൈവ പൈതലേ, ദൈവപുത്രന് ചേർന്ന ഒരു ഒരു യാത്രയയപ്പ് ദൈവം നിനക്ക് തരും. ദൈവപുത്രന് ചേർന്നൊരു യാത്രയയപ്പ് ദൈവം നിനക്ക് തരും. ഹല്ലേലൂയ. എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടിരിക്കുന്നു.
യേശുവേ,
യേശുവേ, യേശുവേ, ഞാൻ കണ്ടു കർത്താവേ, നിന്നെ ഞാൻ കണ്ടു.
യേശുവേ,
രക്ഷ എന്താണെന്ന് ഞാൻ അനുഭവിച്ചു.
യേശുവേ, യേശുവേ,
ദൈവത്തെ തൊട്ടവന്റെ ആനന്ദം, ദൈവത്തെ കണ്ടവന്റെ ആനന്ദം ഉണ്ട് മക്കളെ. അങ്ങനെ ഒരു ആത്മീയ രഹസ്യമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പള്ളിയിലൊക്കെ ചില മനുഷ്യന്മാരിന്ന് കരയുന്ന കണ്ടിട്ടില്ലേ? ചില മനുഷ്യന്മാരിന്ന് ചിരിക്കുന്ന കണ്ടില്ലേ? നിങ്ങൾ പറയും, ആ വട്ടായെന്നാ തോന്നണേ. എല്ലാ മക്കളെ, അവരിങ്ങനെ കർത്താവിനെ കണ്ടിട്ട് അവരിങ്ങനെ കർത്താവിനെ കണ്ടിട്ട് ചിരിക്കുക.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വേണ്ട സകലം നിന്നെ ഭയപ്പെടുത്തുന്ന സകലതും നിന്റെ ജീവിതത്തെ വിട്ടുപോകാൻ പോവാ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സകല ജനതകൾക്കും, ഹൈന്ദവന്, മുസൽമാന്, ബുദ്ധന്, ജിനന്, നിരീശ്വരവാദിക്ക്, സകല ജനത്തിനുമുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത.
യേശുവേ. ഹല്ലേലൂയ.
ക്രിസ്തു ക്രിസ്ത്യാനിയുടെ മാത്രം ദൈവമല്ല.
യേശുവേ.
ക്രിസ്തു ക്രിസ്ത്യാനിയുടെ മാത്രം ദൈവമല്ല.
യേശുവേ.
നമുക്കൊരാഗ്രഹം കാണുമല്ലേ? ആഗ്രഹം കാണുമല്ലേ? Is beyond. സകല ജനത്തിന്റെയും ദൈവത്തിന്റെ പേരാണ് ക്രിസ്തു. ഹല്ലേലൂയ.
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 അതുകൊണ്ടാണ് നിനക്ക് സ്നേഹിക്കാൻ പറ്റുന്നത്, അതുകൊണ്ടാണ് നിനക്ക് കരുണ കാണിക്കാൻ പറ്റുന്നത്.
യേശുവേ.
അതുകൊണ്ട് അതുകൊണ്ട് നിന്റെ നിന്റെ കരണത്തടിച്ച നിനക്ക് മറുകരണ കാണിച്ചു കൊടുക്കാൻ തോന്നുന്നത്.
യേശുവേ.
അതുകൊണ്ട് നീ മതപീഡനത്തിനെതിരെ പ്രതികരിക്കാത്തത്.
ഹല്ലേലൂയ.
അതുകൊണ്ട് മിഷനറിമാര് വധിക്കുമ്പോ നീ കുർബാനയുടെ മുമ്പിൽ വന്നിരിക്കുന്നത്.
ഹല്ലേലൂയ.
സകല ജനത്തിനും വേണ്ടിയുള്ള ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പം ഒരമ്മച്ചി എൻ്റെ അടുക്കലേക്ക് വന്നു. ഒരു ഹൈന്ദവ അമ്മച്ചി ഓടി വന്ന്, എനിക്കറിയില്ല അവരെന്നെ പിടിച്ച് തിന്നുമെന്ന് എനിക്ക് തോന്നിപ്പോയി. അത്രയ്ക്ക് സ്നേഹവും സന്തോഷവും. മകളെ കാണിച്ച് മകൾക്കൊരു വലിയൊരു ജോലി കിട്ടി. ഒരു ഉയർന്ന ജോലി കിട്ടി. ആ കുടുംബം രക്ഷപ്പെടാൻ പോവാ. ഈ അമ്മയ്ക്കറിയത്തില്ല എന്നാ എന്നാ ചെയ്യണമെന്ന്. ഞാൻ കണ്ടു, ഞാൻ പേടിച്ചു പോയി. ആളുകൾ ഒത്തിരി പേര് നിൽക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ പോയി നിൽക്കുന്നത്. ഈ പെങ്കൊച്ചന്റെ കൈക്കും കാലിനും കയറി പിടിച്ചുകൊണ്ടിരിക്കുക. അവക്കറിയത്തില്ല എന്നാ ചെയ്യേണ്ടതെന്ന്. ക്രിസ്തു സകല ജാതികൾക്കും വേണ്ടിയുള്ള കർത്താവാണ്. ക്രിസ്തു സകല ജാതികൾക്കും വേണ്ടിയുള്ള രക്ഷകനാണ്. ക്രിസ്തു സകല ജാതികൾക്കും വേണ്ടിയുള്ള വിമോചകനാണ്.
ഹല്ലേലൂയ.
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 അവർ ആ കണ്ണുകളിൽ അറിയാമായിരുന്നു അവരുടെ ദൈവഭക്തി. ആ കണ്ണുകളിൽ അറിയാമായിരുന്നു അവരുടെ കൃതജ്ഞത.
യേശുവേ.
ശരിക്കും ഞാൻ ദൈവമേ എന്ന് പറഞ്ഞ ജനുവരി ഒന്നാം തീയതി നടന്ന സംഭവം. എൻ്റെ മക്കളെ, എൻ്റെ കർത്താവ് എന്നെ കർത്താവിനെ പറ്റി പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കർത്താവ് എന്നെ കർത്താവിനെ പറ്റി നിങ്ങൾ ഓരോരുത്തരും വന്ന് ഓരോന്നും എന്നോട് പറയുമ്പോൾ ബൈബിൾ വ്യാഖ്യ ഞാനിവിടെ നിന്ന് മൈക്ക് കിടന്ന് ഒച്ചത്തിൽ പറയുമ്പോ നിങ്ങൾ പറയുന്ന ചിതറിയ അനുഭവങ്ങൾ എനിക്കെന്റെ ബൈബിൾ വ്യാഖ്യാനമായി എൻ്റെ ക്രിസ്തുവിന്റെ വെളിപാടായിട്ട് എനിക്ക് മാറുന്നു.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴുത്ത് സംബന്ധമായിട്ട് രോഗപീഠയുള്ളൊരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
യേശുവേ.
കഴുത്തിന് സർജറി പറഞ്ഞതാണ്. ആ സർജറി ചെയ്ത് അയാൾ തളർന്നു പോകുമെന്ന് പറഞ്ഞതാണ്. ആ വ്യക്തിക്ക് ഇപ്പോൾ സൗഖ്യം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ശബരാന ശരീരത്തിൽ ട്യൂമറുകള്, ഗ്രോത്തുകള്, ഫൈബ്രോയിഡ്, ചില മുഴകള്, സർജറി പോലും പറ്റില്ല എന്ന് പറഞ്ഞ അവസ്ഥകളില് മുഴകളുള്ള അവസ്ഥകള് ഈശോ കർത്താവ് ഏഴ് പേർക്ക് ഇപ്പോൾ സൗഖ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഹീര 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 ഹീര. ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട് അടുത്ത കണ്ണിന്റെ കാഴ്ച കുറവുള്ള ഒരു വ്യക്തിക്ക് ഇപ്പോൾ സൗഖ്യം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ശബരാന ഹീര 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 ഹീര. ഏതാണ്ട് പതിനേഴ് വർഷമായി മക്കളില്ലാത്ത ഒരു കുടുംബത്തിന് കർത്താവ് ഇപ്പോൾ കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഹീര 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 ഹീര. ശബരാനാഥ ഹീര ഹീര ഹീര. ലങ്സ് ക്യാൻസർ ഉള്ള, ശ്വാസകോശ ക്യാൻസർ ഉള്ള ഒരു വ്യക്തിക്ക് ഇപ്പോൾ സൗഖ്യം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഹീര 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 ഹീര. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, കർത്താവിന്റെ കരുണ. അവനെപ്പറ്റി പറഞ്ഞാൽ അത്ഭുതം നടക്കും.
ഹല്ലേലൂയ.
അവനെപ്പറ്റി ചിന്തിച്ചാൽ അത്ഭുതം നടക്കും.
ഹല്ലേലൂയ.
അവനെ വിളിച്ചാൽ അത്ഭുതം നടക്കും.
ഹല്ലേലൂയ.
ഇതാ എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ഇടയ്ക്കൊക്കെ ദൈവസന്നിധി വന്നിന്ന് കരയണം മക്കളെ. ഇടയ്ക്കൊക്കെ ഹൃദയം പൊട്ടി കരയണം. സങ്കടം കൊണ്ടല്ല, ദൈവമേ നീ എന്നെ ഇത്രയും സ്നേഹിച്ചല്ലോ, നീ എന്നോട് ഇത്രയും കരുണ കാണിച്ചല്ലോ.
യേശുവേ. ദൈവമേ.
സകല ജനതയ്ക്കും വേണ്ടിയുള്ള അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ, the salvation, എൻ്റെ കണ്ണുകൾ കണ്ടിരിക്കുന്നു. അത് വിജാതിയർക്ക് വെളിപാടിന്റെ പ്രകാശം, the light of faith.
ദൈവമേ.
Hallelujah, hallelujah, hallelujah.
hallelujah. hallelujah. Hallelujah.
മക്കളെ, എല്ലാവരിലേക്കും പ്രകാശം വീഴാൻ പോവുക. എല്ലാവരിലേക്കും പ്രകാശം വീശാൻ പോവുക.
ഈശോയേ.
നോക്ക് മക്കളെ, അതാ സംഭവിക്കാൻ പോണേ. വെളിപാടിന്റെ പ്രകാശമാണ് ക്രിസ്തു. അവിടുത്തെ ജനമായ ഇസ്രായേലിന്റെ മഹിമയും. ക്രിസ്തുവിൽ നീ ഉയർത്തപ്പെടാൻ പോവുക, ക്രിസ്തുവിൽ നീ വാഴ്ത്തപ്പെടാൻ പോവുക, ക്രിസ്തുവിൽ നീ മഹത്വപ്പെടാൻ പോവുക, ക്രിസ്തുവിൽ നീ സൗഖ്യം പ്രാപിക്കാൻ പോവുക, ക്രിസ്തുവിൽ നീ രക്ഷ പ്രാപിക്കാൻ പോവുക, ക്രിസ്തുവിൽ നീ വിടുതൽ പ്രാപിക്കാൻ പോവുക.
യേശുവേ.
അപ്പോസ്തലൻ പറയുന്നില്ലേ, മരണത്തിനോ ജീവനോ ഭൂമിയിലുള്ളതിനോ, ലേഖനത്തിൽ പറയുന്നില്ലേ, എവിടെയത്? Hallelujah, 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 hallelujah.
hallelujah. hallelujah. Hallelujah.
ഈ ലോകത്തിലുള്ളവയ്ക്ക് വരാൻ നോക്ക്, അതേ കിടക്കുന്ന കർത്താവ് വചനത്തിൽ തന്നിരിക്കുക.
യേശുവേ.
Hallelujah, hallelujah, hallelujah. ഇതാ അവിടുത്തെ അവിടുത്തെ എഫേസൂസ് ലേഖനം മൂന്നാമത്തെ വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.
യേശുവേ.
എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ.
ഹല്ലേലൂയ.
അറിവിനെ അതിശയിക്കുന്ന അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കുവാനും അതുവഴി ദൈവത്തിന്റെ സമ്പൂർണ്ണതയാൽ നിങ്ങൾ പൂരിതരാകുവാനും ഇടയാകട്ടെ. Hallelujah, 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 hallelujah.
Hallelujah.
മക്കളെ, മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കും. ഞാൻ അങ്ങനെ തന്നെ പറയാൻ പോവാ. മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരു ഭ്രാന്തൻ സ്നേഹമുണ്ട് മക്കളെ, ഒരു ഭ്രാന്തൻ കരുണയുണ്ട് മക്കളെ, ഒരു ഭ്രാന്തൻ അഭിഷേകമുണ്ട് കർത്താവിന്. Hallelujah, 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 hallelujah. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അല്ല അമ്മമാരെ, എന്റെ അപ്പച്ചമ്മ, നിങ്ങൾ വിഷമിക്കരുത് ജീവിതത്തിൽ. നിങ്ങളുടെ ക്രിസ്തുവിനെ വിളിച്ചിറക്കണം. ഒരു പ്രശ്നമോ ഒരു പ്രതിസന്ധിയോ ആ ക്രിസ്തുവിനെ തപസ്സിരിക്കണം. മക്കളെ, ആ ക്രിസ്തുവിനെ കൂട്ടിക്കൊണ്ട് വരണം. നിങ്ങളാദ്യം കുമ്പസാരിക്കണം, നിങ്ങളാദ്യം പ്രാർത്ഥിക്കണം, നിങ്ങളാദ്യം ത്യാഗമെടുക്കണം. ആ ക്രിസ്തു വരുമ്പോ ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ, ആ പ്രശ്നം നിന്റെ ജീവിതത്തിൽ വിട്ടുപോകും. Hallelujah, hallelujah, hallelujah. അവിടുത്തെ ജനമായ ഇസ്രായേലിന്റെ മഹിമയുമാണ്. അവനെക്കുറിച്ച് പറയപ്പെട്ടതെല്ലാം കേട്ട് അവൻ്റെ പിതാവും അവൻ്റെ മാതാവും അത്ഭുതപ്പെട്ടു. മക്കളെ, എന്നിട്ട് അത്ഭുതപ്പെടാനുള്ളൊരു കാരണം, അത്ഭുതപ്പെടാനുള്ളൊരു കാര്യം ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മക്കൾക്ക് നൽകാൻ പോവുക. ഇരുകരങ്ങൾ ഉയർത്തിക്ക മക്കളെ. ഇതാ ശിമയോൻ ഈശോയെ എടുത്തുയർത്തിയതുപോലെ നിന്റെ കൈ കൊണ്ടത് കർത്താവിനെ എടുത്തുയർത്തിക്ക്, ഒന്ന് ഉയർത്തിക്ക്, ഒന്ന് വിളിച്ച് ഈശോയേ. ഓ കർത്താവ്, അത്ഭുത ശക്തി പ്രസരിക്കട്ടെ, അത്ഭുത കൃപകൾ പ്രസരിക്കട്ടെ, അത്ഭുത അനുഗ്രഹങ്ങൾ പ്രസരിക്കട്ടെ, കൃപകൾ ചൊരിയപ്പെടട്ടെ, വരദാനങ്ങൾ ചൊരിയപ്പെടട്ടെ, അത്ഭുത ശക്തി നിറയട്ടെ, തിന്മകൾ വിട്ടുപോകട്ടെ, എതിർശക്തി വിട്ടുപോകട്ടെ, ശത്രുക്കൾ നിർവീര്യമാവട്ടെ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.